കേരളത്തില് മഴക്കാലം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് റെയിൻകോട്ടൊക്കെ ഇറങ്ങിയതാണ് ഇട്ടിട്ട്. നോക്കിയേ, നമ്മൾ വന്ന് നിൽക്കണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് TravelGunia യിൽ ആരും വന്നെത്താത്ത പുതിയൊരു സ്ഥലമായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാനും സെബിനും കോഴിക്കോട് ജില്ലയിലാണുള്ളത്. ഏതാ സ്ഥലം എന്ന് നമുക്ക് കണ്ടറിയാം. ദാ അങ്ങോട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഒരുപാട് ദൂരം പോകാണ്ട്.
ഞാൻ കൊടയത്താട്ടോ, അതൊന്നും നോക്കിയില്ല, മഴ കൊള്ളാൻ വയ്യാത്തോണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
നല്ല മഴയാണ്, കാറ്റും ഒക്കെ ഉണ്ട്. നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട കുന്നിൻ പ്രദേശമാണ്. നമ്മളൊരു ട്രക്കിംഗ് ആണ്. രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് കയറാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇതാണ് നമ്മളെ വഴി. നമ്മൾ ഓഫ് റോഡാണ്, വണ്ടിയൊന്നും വരില്ല, കാലുകൊണ്ട് നടന്നു പോകണം. ജീപ്പൊക്കെ പോവുമായിരിക്കും. നമ്മളെന്തായാലും നടക്കാൻ തീരുമാനിച്ചു. മഴക്കാലത്ത് മാത്രം കിട്ടുന്ന കുറേ ലോട്ടറികളാണ്. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്, പക്ഷെ നല്ല കുത്തൊഴുക്കുണ്ട്. റോട്ട് കൂടെയാണ് ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. റോഡെന്ന് പറയാൻ പറ്റില്ല, റോഡും തോടൊക്കെ ഒന്നായിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. താഴെ ഇത് വലിയൊരു തോടായിട്ടാണ് മാറുന്നത്.
കാടാണ്, തോടൊക്കെ മാറിയിട്ട്.
നമുക്കിതാ ഈ വഴി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊളിച്ച വഴിട്ടാ. ഇത് ബൈക്കായിട്ട് വരാൻ പറ്റും അല്ലേ?
ആ
ബൈക്കേഴ്സിനെ റൈഡ് ചെയ്യാൻ ഓഫ് റോഡ് ബൈക്കിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്.
പക്ഷെ നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ കാര്യങ്ങൾ. ഇവിടെ എന്തൊക്കെ കോഴി ഫാമുകൾ അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ കാണുന്നതുള്ളത്. ഇപ്പൊ ഇപ്പുറത്തൊരു ഫാമുണ്ട്, നേരത്തെ അവിടെ ഒരു ഫാം കണ്ടിരുന്നു.
മനുഷ്യന്മാരെന്നുള്ള സ്ഥലമല്ല,
ആ കുറച്ച് റിമോട്ടായിട്ടുള്ള ഏരിയയാണ്.
ആരുമില്ലാത്തൊരു സ്ഥലം, ഭയങ്കര കാട് പിടിച്ച ഒരു സ്ഥലം. ഒരു ആളെ അവിടെ വഴി ചോദിക്കാനോ ഒന്നുമില്ല, ഉള്ള ഒരു വിജനത. ഇങ്ങോട്ട് നോക്കണ, അസാധ്യ വ്യൂ. ഇതാണ് നമ്മളെ കേരളത്തിന്റെ മൺസൂൺ. മൺസൂൺ കാലഘട്ടത്തിൽ മാത്രം കാണാൻ പറ്റുന്ന കോടമഞ്ഞും മഴയൊക്കെ കുളിച്ചു നിൽക്കുന്ന സഹ്യപർവ്വതം.
പെട്ടെന്ന് അങ്ങോട്ട് എത്താനൊരാഗ്രഹം അല്ലേ? അത് പോവോ അല്ലേ, പോവോ പോവോ എന്നുള്ളൊരു പേടി.
പറന്ന് പറന്നങ്ങോട്ട് പോ.
അയ്യടാ അങ്ങോട്ട് മേലേക്ക് നോക്കടാ,
വെള്ളച്ചാട്ടത്തിന് ഒച്ച കേൾക്കുന്നുണ്ടോ? ശബ്ദം കാരണം ഇതിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല.
മായോ എന്താല്ലേ. എടാ ഇത് റോഡ് റോഡാണ് കേട്ടോ, അതിലൂടെ ഒന്നും നമുക്ക് വരാൻ മഴക്കാലത്ത് ബുദ്ധിമുട്ടാണ്. എടാ മെല്ലെ പോടാ, നല്ല തണുപ്പാണ് വെള്ളത്തിന് കേട്ടോ. അവിടെ നിന്നാണ് മുകളിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്.
നമ്മൾ വന്ന് എത്തി നിൽക്കുന്നത് ഒരു അപകട സാധ്യത മേഖലയാണ്. നമ്മൾ നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. കോഴിക്കോട് ജില്ലയുടെ ഒരു മലയോര പ്രദേശമാണ്. ഇവിടെ ഈ അപകട സാധ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ
ഏതായാലും പോകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും കേട്ടോ.
നമ്മൾ വഴി കുറച്ചും കൂടി ഒറ്റയടിപ്പാതയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു നടവഴി മാത്രം കാണുന്നുള്ളൂ. കാട്ടിലേക്കാണ് കയറുന്ന സെറ്റിനെ. ശ്രദ്ധിച്ച ആനയൊക്കെ ഉണ്ടാവൂടാ.
ഇവിടെ ചുറ്റും ഇലക്ട്രിക് ഫെൻസ് ഒക്കെ കാണാണ്ട്. എന്താ
അതിൻ്റെ അർത്ഥം വന്യജീവികൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇലക്ട്രിക് ഫെൻസിങ് വെക്കുന്നത്. ആന ഉൾപ്പെടെയുള്ള ജീവികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എങ്ങോട്ടാ വഴി?
അപകട മേഖലയാണെന്ന് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തത് കാരണേ ശ്രദ്ധിക്കണം.
അമ്മാനെ ശ്രദ്ധിക്കണം കേട്ടോ.
ഉണ്ട് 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 അമ്പാനുണ്ട് ഇവിടെ. ഇവിടുത്തെ രീതികളൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്ക്, ഒരു ചെടീൻ്റെ ഇല, ഇത് തൊടാൻ തന്നെ പേടിയാവുണ്ട്. അവതാറിലെ മാതിരി ഇത് നമ്മളെ പിടിച്ച് തിന്നുവോ അറിയില്ല. എന്തായാലും കാട്ടിലേക്കാണ് കയറിയിട്ടുള്ളത്. കാട്ടിലെ ചെടികളൊക്കെയാണ്. നമ്മള്
ഒരു ഫീൽ ഉണ്ടല്ലേ? അത് നമ്മളെ മണ്ണാട്ട ഭയങ്കരമായിട്ട് കരയുണ്ട് കേട്ടോ. ചീവീട് ചീവീട്
നല്ല ഹൈറ്റിൽ കയറിയിട്ടുണ്ട്. അവിടെ നോക്കിയാ ആ റോഡ് തന്നെ അത്യാവശ്യം ഉയരത്തിലാണ്.
പുറത്തുള്ള
ആ ഇതിലെ വഴിയാട്ടാ. വാവ്, നോക്കണോ,
ആയിഷ് എൻ്റെ മോനെ,
കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് അവിടെ നിന്ന്.
ഒരു രക്ഷയില്ല കേട്ടോ.
വാ വാ,
ഞാനവിടെ എത്തുമ്പോഴേക്ക് നനയും. ഏ കൊട പിടിച്ചിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. ഉള്ളിലൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോവാണേ.
ഈ ഇലകളൊക്കെ നനഞ്ഞു നിൽക്കണോണ്ടേ എല്ലായിടത്തും വെള്ളമാവുന്നുണ്ട്.
പാ രക്ഷയില്ല. ഒരാൾക്ക് പോവാൻ മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. തിരി തിരിച്ചൊരാൾ വന്നു കഴിഞ്ഞാൽ ആ വന്നു.
കൊട കൊട തോട്ടിക്കട്ടെ. വൺ വേ ആണ്, വൺ വേ. ഒരാൾ വന്നു.
അയ്യോ
കൊറേ ദൂരമുണ്ടോ?
ഈ കഴിഞ്ഞോ?
കഴിഞ്ഞു. എത്തി എത്തി എത്തി.
കൊട ഇതിലൂടെ കൊടയൊന്നും കേറില്ല മോനെ. കൊട കേറില്ലാത്ത കാരണം ഞാൻ കൊട മടക്കി കൊണ്ടുള്ള യാത്രയാണ് ഗൈസ്. മഴ പെയ്യുന്നുണ്ട്, മഴയത്ത് കൊട. ആ എടാ എന്ത് വഴിയാടാ എൻ്റെ മോനെ.
എന്ത് വൈബുള്ള വഴിയാണ്. കിടില കിടില കാട്ടുവള്ളികളുടെ ഒക്കെ ഉള്ളിൽ കൂടെയാണ് വന്നോണ്ടിരിക്കുന്നത്.
എടാ എൻ്റെ കൊടയൊക്കെ പിടി,
അടാ കൊട കൊട നാശാക്കല്ലേ. യെസ്, കടം വാങ്ങി കൊടന്ന കൊടയാണ്.
രക്ഷയില്ലല്ലോ.
പോട്ടെ, എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
തിരിച്ചും ഇറങ്ങണില്ലല്ലോടോ. ആ എടാ എന്ത് സ്ഥലമാടോ ഇത്, ഭീകര അന്തരീക്ഷാട്ടോ.
കിട്ടി കിട്ടി.
ഇതാണ് വഴി. വഴിന്നല്ല, ഒരു ചെറിയൊരു പാത മാത്രം.
ഇത് മറ്റേ ജീവികളൊക്കെ പോണ പന്നിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറുക്കനൊക്കെ പോണ വഴിയാണ്. ഇതിലെങ്ങനെയാണോ ആൾക്കാർ നടക്കണത്? രണ്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്തതിന്റെ എല്ലാ ക്ഷീണവും മാറുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ വന്ന് നിൽക്കണത്. നോക്കിയേ, ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇത്ര ഹൈറ്റിൽ ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലം വേറെ ഉണ്ടോന്ന് അറിയില്ല. സെബിനെ തലങ്ങും വിലയോട് വെള്ളച്ചാട്ടങ്ങള്.
രക്ഷ. ഓ
ഓ എന്ത് ഭംഗിയാടോ. ആ വന്ന് പെട്ടെന്നൊരു സൂയിസൈഡ് പോയിന്റിലാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ താഴേക്ക് വീണ് കഴിഞ്ഞാൽ പൊടി പോലും എടുക്കാണ്ടാവില്ല. അയ്യോ എന്താ ഇവിടെ വന്നിങ്ങനെ കാണുന്ന സമയത്ത് നമ്മളെ നാട് ഇത്ര ഭംഗിയുള്ള സ്ഥലല്ലേ. ഈ
ഏതാടാ ഇത് സ്ഥലം?
എന്ത് രസാണോ അവിടെ ഒരു വെള്ളച്ചാട്ടം അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒഴുകി വരുന്നത്. മഴക്കാലത്താട്ടോ വൈബ്. മഴക്കാലത്ത് തന്നെ ഈ സ്ഥലത്തേക്ക് വരണം. മഴക്കാലത്ത് മൺസൂൺ ട്രിപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഈ സൈഡിലും കൊക്ക തന്നെയാണ്, ഇവിടേക്കും താഴ്ചയാണ്.
ഇനിയും കയറാൻ പറ്റും. ജസ്റ്റ് ഞങ്ങളതൊന്ന് കയറി നോക്കട്ടെ.
വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്.
ഒരു പാറയുടെ മുകളിലൂടെയാണ്. ജസ്റ്റ് നോക്കട്ടെ. ഇതേ മുമ്പ് കയറടാ, മുമ്പ് കയറി, മുമ്പ് കയറി. ഞാൻ കൊട ചുരുക്കി വെച്ചിട്ടുണ്ട്, മഴ കൊണ്ടാലും വേണ്ടില്ല.
Yes, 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 yes. ഓ, ഈ സ്ഥലത്തിന്റെ പേര് മാത്രം ഞാൻ ജയദേവിന് വിട്ടുകൊടുക്കുന്നു. പക്ഷെ സ്ഥലം എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇത് എന്താടോ ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് വന്നിനെ കൊട ചൂടിയിട്ടുണ്ട്. കൊട അമ്മ സൂയിസൈഡ് പോയിന്റ് ആണ് ട്ടാ. പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്, പൊടി പോലും കിട്ടൂലേ താഴത്തേക്ക് പോയി കഴിഞ്ഞാല്. ഓ, ഇവിടുന്ന് ത്രീ സിക്സ്റ്റി അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വല്ലതും ഉണ്ടെങ്കിൽ അതും കിട്ടും ഇവിടുന്ന്. ഓ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഓ, എന്താ പറയാ, വാക്കുകളില്ല എന്ന് തന്നെ പറയാം.
ഉറിതൂക്കി മല എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത് എന്ന് മനോഹരമായിട്ടുള്ളൊരു പേരാണ് ഇത്. പഴശ്ശിരാജയാണ് ഈ സ്ഥലത്തിന് ഉറിതൂക്കി മല എന്ന് പേരിട്ടുള്ളത്. അന്ന് പണ്ട് കാലത്തെ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുള്ള സ്ഥലമാണ് കേട്ടോ ഉറിതൂക്കി മല എന്ന പേര്. ആ കാലഘട്ടത്തിൽ പഴശ്ശിരാജ ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒളിയുദ്ധമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത ഒരു ലൊക്കേഷനാണിത്. ഇതുപോലൊരു സ്ഥലത്ത് വന്നിട്ട് യുദ്ധം ചെയ്യാൻ വേറൊരാൾക്കും പറ്റില്ല. പഴശ്ശിരാജയുടെ മാത്രം പേരിൽ അറിയപ്പെടുന്ന ഉറിത്തൂക്കി മലയാണിത്. ഈ ഭാഗത്ത് വെച്ചിട്ടായിരുന്നു പടയാളികളെ ട്രെയിൻ ചെയ്തതും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അങ്ങനെ ഒരുപാട് കഥകൾ പറയാനുള്ള സ്ഥലമാണിത്.
നമ്മള് ത്രീ സിക്സ്റ്റി ആടാ അത് കാണുന്നത്. ഈ സ്ഥലമൊക്കെ
എങ്ങോട്ട് നോക്കി കഴിഞ്ഞാലും ഇതേ കാഴ്ചയാണ്.
എത്ര ദൂരം കാണുന്നുണ്ട് അറിയോ? അയ്യോ,
കടല് കാണുമോ?
അല്ല കടലല്ലടാ അത് കാണുന്നത്. എത്ര മലകളുടെ മുകളിലാ നമ്മൾ നോക്കി നോക്ക്. അതാണ്.
അവിടെ അവിടെ വെയിലിറക്കിയുണ്ട് ചില സ്ഥലത്തൊക്കെ.
ആ ഷോ,
ഇങ്ങോട്ട് ഇനിയും മേലേക്ക് ഒരുപാട് ഹൈറ്റുള്ള മലകൾ വേറെ ഉണ്ട്. അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ വേറൊരു വൈബാണ്.
രക്ഷയില്ല മോനെ. എന്ത് സ്ഥലമാണിത്.
കേരളത്തിന്റെ ഒരു ഭംഗി. ദൂരെ നോക്കി കഴിഞ്ഞാലേ മഴ പെയ്യണതിന്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ആ മേഘങ്ങൾ താഴേക്ക് എങ്ങനെയാണ് വെള്ളം പൊഴിക്കുന്നതെന്ന് ഇവിടെ നിന്ന് ഉറിതൂക്കി മലയിൽ വന്നാൽ നമുക്ക് കൃത്യം കാണാം. കോഴിക്കോട് ടൗണിലൊക്കെയാണ് ആ മഴ പെയ്യണത് തോന്നുന്നുണ്ട്. കുറ്റ്യാടി കോഴിക്കോട് ടൗണിലാണ്.
ദേ അവിടെ വെയിലും കണ്ടാ.
ആ നമ്മൾ ഇത്ര ദൂരെ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുക. പക്ഷെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു തുള്ളി മഴയില്ല. നമ്മൾ ഏകദേശം മേഘത്തിന്റെ ആ ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്.
ഒന്ന് കൈ ഉയർത്തി നോക്ക്, അപ്പൊ കറക്റ്റാ മനസ്സിലാ.
അതുകൊണ്ട് തൊടാൻ പറ്റും മേഘത്തിന്. പക്ഷേ കാറ്റ് മെല്ലെ മഴേനെ ഇങ്ങോട്ട് നമ്മളടുത്തേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു രണ്ട് മിനിറ്റ് മുന്നേ കുറച്ചും കൂടി അകലെയായിരുന്നു. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഈ ഭാഗത്തേക്ക് മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. പെയ്യുന്ന മഴയൊക്കെ മുകളിൽ നിന്ന് നല്ല രീതിയിൽ ഒഴുകി താഴേക്ക് പോകുന്നത് ഒരു വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഒച്ച അത് ഈ ഒരു സ്ഥലത്തിന് എപ്പോഴും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ടുണ്ടോ. ആ അതിഗംഭീര കാഴ്ചയാണ്. ഇവിടെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ആവേശമാണ്. ഇവിടെ എത്ര ടൈം സ്പെൻഡ് ചെയ്യാനും നമുക്ക് ഒരു ഒരു മൂഡാണ്, പ്രത്യേക വൈബാണ്. ആ മഴ ഇത് നമ്മളെ തേടി നമ്മളടുത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
എന്ത് എടാ, മഴ ഓടി വരില്ലടാ, വേഗം വിട്ടടാ.
ഇതേപോലെയുള്ള കാഴ്ചകൾ നമുക്ക് Travelgunia യിൽ മാത്രം ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റൂ. Stay tune to TravelGunia. നമ്മൾ ഇതേപോലത്തെ അത്യപൂർവ കാഴ്ചകളായിട്ട് നിങ്ങളിലേക്ക് എപ്പോഴും എത്തിക്കൊണ്ടിരിക്കും. See you.